Boche Gold and Diamonds. Buy now, pay later.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കാലിക്കടത്തിലെ പ്രതിസന്ധികൾ പരിഹരിക്കണമെന്ന് ഓൾ കേരള കാറ്റിൽ മർച്ചന്റ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി. മൃഗസംരക്ഷണത്തിന്റെ പേരിൽ കന്നുകാലി ലോഡുകൾ കസ്റ്റഡിയിലെടുക്കുന്ന നടപടി ഒഴിവാക്കണമെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഒഡീഷ, ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ലോറിയോടെ കന്നുകാലികളെ കസ്റ്റഡിയിലെടുക്കുന്ന നടപടി അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യം. പത്തിന് ഒറ്റപ്പാലം മാളിയേക്കൽ ഗാർഡനിൽ ചേരുന്ന സംസ്ഥാന സമ്മേളനം ഇത് വിശദമായി ചർച്ച ചെയ്യും. സമ്മേളനത്തോടനുബന്ധിച്ച് ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് കേരളത്തിലെ കന്നുകാലി വ്യാപാരി രംഗം നേരിടുന്ന വെല്ലുവിളികൾ പ്രതീക്ഷകൾ എന്ന വിഷയത്തിൽ നടത്തുന്ന സെമിനാർ മുൻ എം എൽ എ ഹംസ ഉദ്ഘാടനം ചെയ്യും. സെമിനാറിനു ശേഷമാണ് വാർഷിക സമ്മേളനമെന്ന് സംസ്ഥാന general secretary A Yusuf, K Rajan, M K Ummer, T M Adam, P K Mansoor Ali എന്നിവർ അറിയിച്ചു.
ഇരുപതാം വാർഷിക പൊതുസമ്മേളനം സെമിനാ സെമിനാർ ഈ വരുന്ന പത്താം തീയതി മാളിയേക്കൽ ഗാർഡനിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ സെമിനാർ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എക്സ് എം എൽ എ, മുഖ്യപ്രഭാഷണം ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ജോൺ ജോണും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.